ജപമാലയുടെ പവറിനെ കുറിച്ച് പറയുമ്പോൾ ഒറ്റൊരു കാര്യം ശരിക്കും പറഞ്ഞാൽ മതി. ഈശോയുടെ ജീവിതത്തിനെ കുറിച്ച് നമ്മളിങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇത്രയും ഇത്രയും അതായത് ഈശോയെ കുറിച്ച് നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ധ്യാനിച്ചുകൊണ്ടിരിക്കുക എന്ന് തന്നെ പറയുമ്പോഴേ റോസറി എത്ര പവർഫുൾ ആണ്, ജപമാല നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം ബ്യൂട്ടിഫുൾ കാര്യങ്ങൾ അല്ലെങ്കിൽ എത്രമാത്രം വ്യത്യാസങ്ങളും അത്ഭുതങ്ങളും കൊണ്ടുവരുമെന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കാനുള്ളതേ ഉള്ളൂ. ജോൺ പോൾ മാർപ്പാപ്പ ജപമാലനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണേ. ആഹ് ജപമാല ചൊല്ലുന്ന ശരിക്കും ഞാനും അതായത് ജോൺ പോൾ മാർപ്പാപ്പയും മാതാവും തമ്മിൽ ഒരു മീറ്റിംഗ് ആണെന്നാണ് ജോൺ പോൾ ജോൺ പോൾ മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്നത്. ഞാനും അമ്മയും ആയിട്ടുള്ള ഒരു മീറ്റിംഗ് ആണ് ജപമാല ചൊല്ലുന്നത്. ആ മീറ്റിംഗ് ഞാൻ ഒരിക്കലും മുടക്കാറില്ല, മാതാവും ഒരിക്കലും മുടക്കാറില്ല എന്ന് ജോൺ പോൾ മാർപ്പാപ്പ പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കോട്ട കേട്ടോ. അതായത് എന്നും ഞാൻ മാതാവായിട്ടൊരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. അതായത് ഞാൻ ജപമാല ചൊല്ലുമ്പോൾ മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. ആ മീറ്റിംഗ് ഞാൻ ഒരിക്കലും മുടക്കാറില്ല, മാതാവ് ഒരിക്കലും മുടക്കാറില്ല എന്നൊരു സംഭവം.